ഹായ് കൂട്ടുകാരെ, നിങ്ങൾ ഇങ്ങനത്തെ ഒരു കോയിനെ കണ്ടുക്കണോ? ഇതാണ് Russian Orloff എന്ന് പറഞ്ഞൊരു കോഴി കേട്ടോ. നല്ല റേറ്റ് ഉള്ള കോഴിയാണ്. ഒരു പേരിന് ഒരു ലക്ഷം റുപ്യ വരെ റേറ്റ് ഉണ്ട് കേട്ടോ. ഇതൊരു മെയിലും ഒരു ഫീമെയിലും ആണ്. ഇതിന്റെ രണ്ടു മാസമായ കുഞ്ഞുങ്ങൾക്ക് ഏകദേശം ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം റുപ്യ ഒക്കെ ഒരു പേരിന് വരുന്നുണ്ട്. Russian Orloff എന്ന് പറഞ്ഞൊരു കോഴിയാട്ടോ. നിങ്ങൾ ആരും കണ്ടിക്കണ ഇങ്ങനത്തെ കോഴി? ഒരുപാട് കോഴികൾ നമ്മളെ നാട്ടിലുണ്ടല്ലോ. എന്തെല്ലാം കാണാത്ത ഐറ്റം കോഴികൾ. ഇത് മെയിലാണ് കേട്ടോ. ഈ മെയിലിന്റെ താടി നോക്കിയാണ്ടില്ല നിങ്ങള്, നമ്മുടെ ഇങ്ങനെ ഇളകും നടക്കുമ്പോ കാണാൻ ഒരു പുള്ളിയാണ്, ഒരു ഒരു ഐറ്റം, ഒരു പുള്ളി പോലപ്പെട്ടൊരു കോഴി. അതിന്റെ തൊപ്പിയൊക്കെ നോക്കാണെ കണ്ടില്ലേ, നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയുള്ള കോഴിയാണ്. കാരണം പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയേണ്ടത് കാരണം ഇതിന് നല്ല റേറ്റ് ഉണ്ട്, നല്ല ഭാരമുണ്ട് കേട്ടോ. കാരണം നല്ല ഭാരം, നമ്മുടെ ബ്രഹ്മന്റെ മാതിരി തന്നെ. അത് മടങ്ങി നല്ലൊരു ഭാരമുള്ള കാണാൻ ഭംഗിയുള്ള ഒരു കോഴിയും കൂടെ. Russian Orloff എന്നാണ് പറയാ. Russian Orloff എന്നാണ് ഇതിന് പറയുന്ന പേര്. ഏഹ് ഇത് ഇതിന്റെ താടി നോക്കി, ഇതിങ്ങനെ ഇളകും, നടക്കുമ്പോ നല്ല രസമാണ്. എന്തോ വെള്ളം നിറച്ച മാതിരിയാണ്, ബലൂണ് വെള്ളം നിറച്ച മാതിരി ഇങ്ങനെ ഇളകണ കാണാൻ കേട്ടോ. എന്നാ പറയുക, ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോ നമ്മൾ ഇതുപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും കേട്ടോ, കുഞ്ഞുങ്ങളെ വിൽപ്പാണ്ട് എന്നുള്ളതൊക്കെ. അപ്പൊ ഒന്ന് പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്താളി. അതുപോലെ തന്നെ യൂട്യൂബിൽ കാണുന്ന ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഇടും. ഇതിന് നല്ല റേറ്റ് ഉണ്ട്. ഇത് എൻ്റെ അല്ല കേട്ടോ, അത് ചട്ടിപ്പറമ്പുള്ള അനീസ് ഖാന്റെ വീട്ടിലുള്ള ഒരു കോഴിയാണ്. ഇത് നിങ്ങൾക്കാരും കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ ഒരുപാട് ബ്രഹ്മ മറ്റു കോഴികളൊക്കെ അല്ലേ കാണുക. ഇനി വ്യത്യസ്തപ്പെട്ട ഒരുപാട് കോഴികളെ കാണിക്കാണ്ട് നമ്മൾ കാണിക്കും ഈ ചാനലിൽ കൂടെ. അപ്പൊ ഇതാണ് അതിന്റെ ഫീമെയിൽ. കണ്ടില്ല നിങ്ങള്? ഈ ഫീമെയിലിന് അതുപോലെ തന്നെ കണ്ട ഇതിങ്ങനെ ആടിക്കൊണ്ടിരിക്കും ഇത് നടക്കുമ്പോ. അപ്പൊ ഇത് കാണാൻ നല്ലൊരു ഭംഗിയുള്ള ഒരു കോഴിയും കൂടെയാണ് Russian Orloff എന്ന് പറഞ്ഞൊരു സാധനം. അപ്പൊ നമ്മളെ നാട്ടില് എന്തെല്ലാം ഐറ്റം കോഴികളുണ്ട്, നമ്മൾ കാണാത്ത ഐറ്റം കോഴികള്. ഏഹ് പക്ഷെ ഇതിനൊക്കെ റേറ്റ് വരാൻ കാരണം എന്താണ്, ഇതൊക്കെ നമ്മളൊരു അഞ്ചോ എട്ടോ മുട്ട കിട്ടിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര റേറ്റ്. ഇതായി കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഇതിന്റെ റേറ്റ് ഇങ്ങനെ ഇത്ര വില വരാൻ കാരണം കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ ഞാൻ അറിയിക്കും, ഇതുപോലെ തന്നെ പോസ്റ്റ് ചെയ്യും. ഇപ്പൊ നമ്മൾ ഇതിന് നമ്പറോ കാര്യങ്ങളോ കൊടുക്കണില്ല, അത് ചട്ടിപ്പറമ്പുള്ളതാണ്. അപ്പൊ ഇൻഷാ അള്ളാ ഇതുപോലെ തന്നെയുള്ള വീഡിയോ നമുക്ക് ഇനിയും.